ചൂട് കാരണം വൈകുന്നേരം വരെ സ്കൂളിലിരുന്നു കേട്ടോ. കാരണം ഈ ചൂടത്ത് മോളെയും കൊണ്ടുള്ള ഈ യാത്ര അതത്ര സേഫ് അല്ല എന്ന് തോന്നിയതുകൊണ്ട് അങ്ങനെ ഈവനിങ്ങിൽ വീട്ടിൽ വന്ന് കയറി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ അടുത്തടുത്ത് വീടുകളാണ്, ചുറ്റുഭാഗത്തും വീടുകളാണ് കേട്ടോ. അപ്പോൾ അധികം സ്ഥലമൊന്നുമില്ല, മുറ്റത്ത് ചെടികളൊന്നും വെക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് എല്ലാം ടെറസിലാണ് കേട്ടോ ഞങ്ങൾ വെച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ടെറസിലേക്ക് നനയ്ക്കാൻ പോകണം. ഇത് നനച്ച് കഴിഞ്ഞതിന് ശേഷം വേണം കുളിക്കാൻ വരണമെങ്കിലെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പെട്ടെന്ന് ടെറസിൽ കയറി. ഇതാണ് കേട്ടോ എൻ്റെ ഒരു വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ചുറ്റുഭാഗത്തും വീടുകളാണ് കേട്ടോ. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒമ്പത് വർഷമായി. കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഇവിടെ ജീവിച്ചു പോകുക പറയുന്ന കാര്യം. കാരണം ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ അടുത്തൊക്കെ വീടുകളുണ്ടെങ്കിലും അവരൊക്കെ ആയിട്ട് സംസാരിക്കാനും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒക്കെ എല്ലാവരും എന്താ പറയുക വാതിലടച്ചകത്തിരിക്കുന്ന ആളുകളാണ് കേട്ടോ. അങ്ങനെ വീണ്ടും പറയുമൊന്നുമില്ല. അപ്പോൾ കാത്തു ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അവളിത് ഞാൻ നനച്ച് കഴിയുന്നത് വരെ ഇവിടെ ഇരിക്കും. അങ്ങനെ ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞാൽ അവളും താഴത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെടികളും. ഇതൊക്കെ ഒന്ന് നനച്ച് കഴി കൊടുക്കണം. കാരണം ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ഒക്കെ വാടി നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നനയ്ക്കണം. ഇപ്പോൾ ഇതെല്ലാം പൂവിടാനും കായ്ക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.